കോഴിക്കോട് പയ്യാനക്കൽ റോഡ് സൈഡിൽ തന്നെ 6.35 സെന്റിൽ ഒരു കിഡിലെ 1400 സ്ക്വയർ ഫീറ്റ് വീട്. മൂപ്പര് പറഞ്ഞത് പ്രകാരം ഈ സ്ഥലത്തിന്റെ മാർക്കറ്റ് പ്രൈസ് മാത്രമേ ചോദിക്കണുള്ളൂ. വീടിന് മൂപ്പര് ഒരു റുപ്യ കണക്കൂട്ടില്ല. അത് ഈ ഏരിയയിലൊക്കെ നല്ല മാർക്കറ്റുള്ള കോർപ്പറേഷൻ പരിധിയിലാണ്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞില്ല. നമ്മളെ പയ്യാനക്കൽ, കോഴിക്കോട് ജില്ലയിൽ പയ്യാനക്കൽ കല്യാണപ്പുര മണ്ഡപത്തിന് തൊട്ടടുത്ത് തന്നെ റോട്ട് വന്ന് ചാടി കഴിഞ്ഞാൽ കാണുന്ന ഒരു അടിപൊളി വീടാണ് നമ്മളെ ഈ വീട്. മേലും തായും വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ 20 25 കുറയാതെ നിങ്ങളെ കൈമ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഈ സ്പോട്ട്. അത് കുടിവെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ല. ജപ്പാൻ കുടിവെള്ള കണക്ഷനും കോർപ്പറേഷൻ പരിധിയിലെ വെള്ളമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടില്ല. അത് മേലും തായും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അത് താഴത്ത് മൂന്ന് ബെഡ്റൂം, മേലെ രണ്ട് ബെഡ്റൂം, പാത്ത് അറ്റാച്ച്ഡോടി വരുന്ന ഒരു വീടാണ്. ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ വെറും 5 മിനിറ്റ് 10 മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ചക്കുംകടവ് സ്കൂള്, മദ്രസ, അമ്പലമൊക്കെ വെറും 100 മീറ്ററിലും തൊട്ടടുത്ത് തന്നെ ബീച്ച്, അത് വെറും 5 മിനിറ്റ് യാത്ര കേട്ടോ. അതുപോലെ തന്നെ 10 മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ KSRTC bus stand, തൊട്ടടുത്ത് തന്നെ മീഞ്ചന്ത ആർട്സ് കോളേജിലേക്ക് വെറും 5 കിലോമീറ്റർ, പുതുതായി വരുന്ന ലുലുമാളിലേക്ക് വെറും 5 കിലോമീറ്റർ. ഇത്രയും നല്ല സൗകര്യത്തിൽ ഓണർ ആസ്ക് ചെയ്യുന്നത് എന്താണെന്നറിയോ? സ്ഥലത്തിന്റെ മാർക്കറ്റ് പ്രൈസ് വെറും 63 ലക്ഷം രൂപ. അപ്പോൾ ചെറിയ തോതിലൊക്കെ നെഗോഷ്യബിൾ ആണ്. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏട്ടൻ അനിയന്മാർക്കോ അല്ലെങ്കിൽ ചങ്ങായിമാർക്കൊക്കെ ഒരുമിച്ച് ഒരു വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ പ്ലോട്ടാണ്. ഇതൊക്കെ ഇടിച്ച് പൊളിച്ച് നേരത്തെ വീടിന് ഉറപ്പ് മുപ്പിന് കണക്കൂട്ടില്ല. ഇതൊക്കെ ഇടിച്ച് പൊളിച്ച് രണ്ട് വീട് എടുക്കാനുള്ള നല്ലൊരു സൗകര്യമുള്ള ഒരു കിടിലൻ സ്പോട്ടാണ് ഈ 6.35. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, പയ്യാനക്കൽ ഇത്രയും നല്ല സൗകര്യത്തിൽ ഇത്രയും നല്ല ലോ പ്രൈസിൽ ഒരു വീടും കൂടി ഫ്രീ കിട്ടുന്ന ഒരു അടിപൊളി ഏരിയയാണ്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യേണ്ട. നേരെ ഓണർക്ക് വിളിച്ച് ഇപ്പം തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ഡീലാക്കിയത് നേരിട്ട് തന്നെ കണ്ട് ഡീലാക്കിയാണ്. ഓണർ നമ്പറെ മുകളിൽ കൊടുത്തിട്ടുണ്ട്.